ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നതല്ലേ, നല്ല അടിപൊളി സ്പോട്ടിലാണ് ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അത് മറ്റെങ്ങുമല്ല, നമ്മുടെ മണിയാർ ഡാമിൻ്റെ ഫ്രണ്ടിലാണ്. നമ്മുടെ ഷട്ടർ ഫ്രണ്ടിൽ അങ്ങോട്ട് നോക്ക്. ഡാമിൻ്റെ ഇറമ്പിലേക്ക് നമ്മൾ വരികയാണ്. അപ്പോൾ നമുക്ക് വിശ്രമിക്കാനുള്ളൊരു ചെറിയൊരു റൂം ആണിത്. നമുക്ക് വിശ്രമിക്കാം. ഇതാണ് ഡാം, കണ്ടല്ലേ? നല്ലൊരു ഡാമാണ്, അതിമനോഹരമായ ഡാമാണ്. ഈ ഡാമാണ് ചെറിയൊരു വിവാദത്തിലൊക്കെ കഴിഞ്ഞിടയ്ക്ക് ആയത്. ഇത് പിന്നെ കരാർ പുതുക്കി നൽകണമെന്നൊക്കെ പറഞ്ഞൊരു ചെറിയ വിവാദം നടന്നു ഈ ഡാമിനെ കുറിച്ചായിരുന്നു. അപ്പോൾ നമുക്കിവിടെ റെസ്റ്റ് എടുക്കാം. ഇവിടെ നല്ല തണുപ്പൊക്കെ ഉണ്ട് ഇവിടെ ഇരിക്കാൻ. നമ്മളിപ്പോൾ ഇതിലെയാണ് ഇങ്ങനെ വന്നത്. ഇതിലെയാണ് നമ്മളിങ്ങോട്ട് നടന്നു വന്നത്. നല്ലൊരു സ്ഥലമാണ്. നമുക്ക് ഇവിടെ കുടുംബമായിട്ടൊക്കെ വന്നിരിക്കാനും സമയം ചിലവഴിക്കാനൊക്കെ നല്ലൊരു സ്ഥലമാണ്. കണ്ടില്ലേ ഡാം കണ്ടില്ലേ? 5 ഷട്ടറായി ഡാമിനുള്ളത്. 5 ഷട്ടറാണ് ഈ ഡാമിനുള്ളത്. അതിമനോഹരമായ ഒരു ഡാമാണ്. അപ്പോൾ നമുക്ക് ഇനി ഡാമിൻ്റെ മുകളിലേക്ക് പോകാം. ഡാമിൻ്റെ മുകളിലെ കാഴ്ച കണ്ടിട്ട് നമുക്ക് ഇറങ്ങി വരാം. ഓക്കെ, ഡാമിൻ്റെ മുകളിലേക്ക് കയറാൻ പോകണം. ഇതുണ്ടല്ലേ, ഇതാണ് ആ ഷട്ടർ കണ്ടോ? ഇവിടെ നോക്കാൻ നല്ല ആ വെള്ളം ഒഴുകുന്നതാണ്, നല്ല അതിമനോഹരമല്ലേ കാണാൻ. ഇതിൻ്റെ മണ്ടയ്ക്ക് നമുക്ക് കയറാം. ഈ സ്റ്റെപ്പ് വഴി നമുക്ക് ഇങ്ങനെ കയറി പോകണം മേലോട്ട്. എന്തായാലും നമുക്ക് മേളത്തെ കാഴ്ചകൾ പോയി കാണാം. ഓക്കെ, ബാ. കുറേ പടികളുണ്ട് കയറാൻ. നല്ല പൊളി വ്യൂ കേട്ടോ. ഇവിടെ നോക്കിയാൽ പൊളി വ്യൂ ആണ്. ഇതിലിങ്ങനെ അങ്ങോട്ട് കയറി വേണം പോകാൻ നമുക്ക്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ ആണിത്. ഡാമിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. താഴെ ഒരു തൂക്കുപാലമുണ്ട്. ആ പാലത്തെ ഡാമിൻ്റെ ഏറ്റവും മുകളിലെത്തി മുകളിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. നല്ലൊരു വ്യൂ ആയത് കേട്ടോ. ഇപ്പോൾ നല്ല ശക്തിക്ക് വെള്ളം തുറന്നു വിട്ട് കഴിയുമ്പോൾ നല്ല ഈ ആറ്റിൽ ഇങ്ങനെ നല്ല വെള്ളമായിരിക്കും, നിറഞ്ഞായിരിക്കും വെള്ളം പോകുന്നത്. ഇതാണ് കണ്ടല്ലേ, നല്ല ഇതാണ് ഏറ്റവും മുകൾ വശം ഡാമിൻ്റെ. ഇതിലെ ബൈക്കും അതും ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നതാണേ. ഇതാണ് ഇവിടുത്തെ വെള്ളം കെട്ടി നിർത്തിയിട്ടുള്ളത്. അപ്പോൾ വെള്ളം ഒത്തിരി കുറവാണ്. വെള്ളം ഒരുപാട് വറവിൻ്റെ ഞാൻ തോന്നുന്നു, വെള്ളം ഒരുപാട് കുറവാണിപ്പം. ഇതാണ് അകത്തെ കാഴ്ച. നല്ല സൂപ്പർ മീനൊക്കെ ഉണ്ട് ഇതിനകത്ത്, അടിപൊളി മീനൊക്കെ ഉണ്ട്. സന്ദർശനം നിരോധിച്ചിരിക്കുന്നു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ. അത് ഇവിടെ റിപ്പയറിങ്ങും കാര്യങ്ങളൊക്കെ നടക്കാൻ തോന്നുന്നുണ്ട് ഡാമിൻ്റെ. ഇതാണ് ഡാമിൻ്റെ റൂം. റൂമാണ് ഉണ്ടോ, നല്ല ഷട്ടറിൻ്റെ ചെയിനായി കിടക്കുന്നത് കണ്ടല്ലേ? ഷട്ടറിൻ്റെ ചെയിനാണ്. ഇവിടെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നോക്കാം, നല്ല വെള്ളമാണ്. കണ്ടില്ലേ? ഇതാണ് ഒരു ഷട്ടർ, വെള്ളം കിടക്കുന്നുണ്ടല്ലേ? ഇതാണ് ഒരു ഷട്ടർ. ഇതുപോലത്തെ 5 ഷട്ടറാണ് ഈ ഡാമിനുള്ളത്.
ഇതൊക്കെ താഴോട്ടൊക്കെ അങ്ങോട്ട് അകത്തോട്ടൊക്കെ ഇറങ്ങുന്ന റൂമാണ്, സ്റ്റെപ്പൊക്കെ ഉള്ളത്. അതാ ഇതാണ് രണ്ടാമത്തെ ഷട്ടർ. ഇഷ്ടംപോലെ മീനൊക്കെ ഉണ്ട്. നല്ല അടിപൊളി തണുപ്പായി വെള്ളത്തിന് കേട്ടോ. എന്നാ അറിയാം, വനമാണ്, അവിടെ എല്ലാം വനമാണ്. വനത്തിലാണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്, വനത്തിനകത്താണ്. ഈ ഡാമിൻ്റെ ഒത്ത സെൻറ്ററിൽ നിന്നുള്ള വ്യൂ ആണ് ഈ അമ്മേ. ഒത്ത സെൻറ്ററിലെ വ്യൂ ആണ്, അതിമനോഹര വ്യൂ ആണേ. അതുകൊണ്ട് ആ കാണുന്നത് തൂക്കുപാലം. തൂക്കുപാലം വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു തൂക്കുപാലം ഉണ്ടാ കാണുന്നത്. നമുക്കത് കയറിയിട്ട് വേണം നമുക്ക് പോകാൻ കേട്ടോ. നമുക്കത് കയറണം. നമ്മളിപ്പോൾ വന്ന വഴിയുണ്ട്, ഇതിലെയാണ്, ഇതിലെ ഇങ്ങനെയാണ് നമ്മൾ വന്ന് കയറിയത്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അതിമനോഹരമായൊരു ഡാമാണ്. ഇവിടെ ഒരുപാട് സ്കൂൾ കുട്ടികളൊക്കെ ഇവിടെ വന്ന് പോകാറുള്ള, സ്കൂളിൽ നിന്നൊക്കെ പിള്ളേരെ കൊണ്ട് ഇവിടെ കാണിക്കാറൊക്കെ ഉള്ളതായിരുന്നു നേരത്തെ. ഇപ്പം അങ്ങനെ കൊണ്ടുവരാറില്ല. ഇത് മൂന്നാമത്തെ ഷട്ടർ. അങ്ങനെ 5 ഷട്ടറാണ് ഈ ഡാമിനുള്ളത്. അപ്പോൾ നമുക്ക് തൂക്കുപാലത്തെ പോയി കയറാം. തൂക്കുപാലത്തെ കയറിയിട്ട് നമുക്ക് പോവാം. നമ്മൾ ഡാമിൻ്റെ മണ്ടയിൽ നിന്ന് തിരിച്ചിറങ്ങുകയാണ്. നമ്മളിനി തൂക്കുപാലത്തിലേക്ക് കയറാൻ പോകട്ടോ. നമുക്ക് തൂക്കുപാലത്തെ കയറിയിട്ട് ആ വീഡിയോ എടുക്കാം. തൂക്കുപാലത്തെ കയറാൻ വീഡിയോ എടുക്കാം. അത് നല്ലൊരു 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 അതപ്പോൾ സൂപ്പർ തണുപ്പാണുള്ളത്. നല്ല അടിപൊളി തണുപ്പ്, നല്ല തണുത്ത വെള്ളമാണേ. ആഹാ, അടിപൊളി വ്യൂ, അടിപൊളി, സൂപ്പർ, ഫാന്റാസ്റ്റിക് വ്യൂ, സൂപ്പറാണ്, സൂപ്പർ. നല്ല തണുത്ത വെള്ളമാണ്, തണുത്ത വെള്ളം അല്ലേ? പൊളി വ്യൂ അല്ലേ? ഉണ്ടോ പൊളി വ്യൂ. ഡാമിൻ്റെ അടുത്ത് ഒരു കടയുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. നമുക്ക് ഇവിടുത്തെ ഒരു സോഡ നാരങ്ങ കുടിച്ചാൽ നമുക്കിനി പാലത്തിലേക്ക് കയറാം, തൂക്കുപാലത്തിലേക്ക് കയറാം കേട്ടോ. ഇതാണ് ആ കട. ഈ ഒരു കടയുള്ളൂ ഇവിടെ. നല്ലൊരു കടയാണ്. നമുക്ക് ഇവിടുന്ന് നല്ല തണുത്ത, അത് ഇവിടുത്തെ സോഡ നാരങ്ങയുടെ ഗ്ലാസ് വലിയ ഗ്ലാസ്സാണ്. ഇവിടുന്ന് ഓരോ സോഡ നാരങ്ങളും കുടിച്ചിട്ടേ നമുക്ക് പാലത്തിലേക്ക് കയറാം. നാരങ്ങ കുടിച്ചിട്ട് ഇനി നമുക്ക് പാലത്തിൻ്റെ മുകളിലേക്ക് പോകാം കേട്ടോ. ഒരു ഗ്ലാസ് കുടിച്ചാ ഗ്ലാസ്സിനകത്തില്ലേ?
അത് നിറച്ച് കാണത്തില്ല.
ഇല്ലേ?
നിറച്ച് വേണേൽ ഒഴിച്ചു തരാം.
ഒരു സോഡ കണ്ടോ? ഒരു ഗ്ലാസ് കുടിച്ചാൽ വയറ് നിറയും. അതുപോലത്തെ ഗ്ലാസ്, വലിയ ഗ്ലാസ്.
രക്ഷയില്ല കേട്ടോ.
അപ്പോൾ നമ്മളങ്ങനെ സോഡ നാരങ്ങകളെയും കുടിച്ച് നമ്മളിങ്ങനെ തൂക്കുപാലത്തിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. ഇതാണ് ആ തൂക്കുപാലം. പാലത്തിൽ കൂടി ഒരേ സമയം 2 പേര് കൂടുതൽ യാത്ര ചെയ്യാൻ പാടില്ലെന്നാണ് അവർ ബോർഡ് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിലേ കയറാണ്. ചെറിയൊരു തൂക്കുപാലമാണ്, 2 അടി വീതിയുള്ളൂ ഈ തൂക്കുപാലത്തിന്. അതിമനോഹരമായൊരു തൂക്കുപാലമാണ്. കണ്ടല്ലേ എഴുതി വെച്ചേക്കുന്നുണ്ടല്ലേ, 1926 എന്നൊക്കെ എഴുതി. എന്താണ് ഇത്, പണിത വർഷമാണോ? ഇതാണ് തൂക്കുപാലം. വെടിക്കെട്ട് തൂക്കുപാലമാണിത്. അതിമനോഹരമാണ് ഈ തൂക്കുപാലം. പക്ഷെ നമുക്ക് ഒത്തിരി പേർക്ക് ഇതിലെ യാത്ര ചെയ്യാൻ പറ്റത്തില്ല. ഇതാണ് ഈ മണിയാർ ഡാമിൻ്റെ അടുത്ത കാഴ്ച. നല്ല പൊളി ലുക്കാണ് ഡാം കാണാൻ, അടിപൊളി ലുക്കാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.